സ്പ്ലാഷ് സ്പ്ലാഷ്, നദി ഗർജിക്കുന്നുണ്ട്. സിംബ തീരങ്ങൾ വഴി പാടുന്നു. ഒരു കുതിക്കുന്നതും സന്തോഷത്തോടെ ക്വീറ്റ് ചെയ്യുന്നതും ആഗോളത്തിലൂടെ പോകുന്ന വഴി വ്യക്തമായും ഉജ്ജ്വലവുമാണ്. ചെറിയ പാദങ്ങൾ വലിയ ധൈര്യത്തോടെ സിംബ തണുത്ത വെള്ളത്തിൽ നേരിടുകയാണ്. അടികൾക്കും മരങ്ങളും ഒഴുക്കിൽ ചലിക്കുന്നുണ്ട്. അവൾ പദ്ധതികൾ കനപ്പുകയാണ്, ഒരു ബുദ്ധിയുള്ള ആശയം. നന്നായി പിടിക്കുക സുഹൃത്തെ, അവൾ സന്തോഷത്തോടെ വിളിക്കുന്നു. നാം ഒരുമിച്ച് സുരക്ഷിതമായി കടക്കാൻ പോകുന്നുവെന്ന് കാത്തിരിക്കൂ. പൊക്കങ്ങൾ തിരിയുന്നു, ജീവികൾ പാടുന്നു, കാടുറപ്പിക്കുന്നു, പക്ഷികൾ പറക്കുന്നു. നാം ഒഴുക്കുന്ന വെള്ളത്തിൽ കടക്കുകയാണ്. ഹൂറ! വെള്ളം പടിയുന്നു, ഹസ്സിങ് കൊണ്ട് ഞങ്ങൾ സഞ്ചരിക്കുന്ന മുഴുവൻ വഴി സാഹസികമായ ചെറിയ സിംഹി ശക്തമായും സത്യമായും പറവയുടെ സഹിതം ഞാൻ നിങ്ങൾക്കൊരു മോഹം വിളിക്കുന്നു. വക്രമായ മരങ്ങൾ നീളവും ഇലച്ചിയും. സിംബ പാടുന്നു, അവളുടെ ഹൃദയം വേഗത്തിൽ താളം വയ്ക്കുന്നു. ടിക്കോ ഒരു ലിയാനയിൽ നിന്നും മറ്റൊരു ലിയാനിലേക്ക് ഗമിക്കുന്നു. ചവറ്റുപടികൾ നമുക്ക് നല്ലത്. നദി കുഴഞ്ഞു കൊണ്ടുപോയി, വെള്ളമുയരുന്നു. എന്നാൽ സിംബയുടെ ധൈര്യം ആഴത്തിലുള്ളതാണ്. അവളുടെ ഓരോ ചവട്ടിലും ഒരു സുഹൃത്ത് സഹായം ചെയ്യുന്നുണ്ട്. അവളുടെ ധൈര്യപൂർണമായ ഹൃദയം അവളുടെ മുട്ടത്തിൽ വെളിച്ചം പകരുന്നു. നാം ഒഴുക്കുന്ന വെള്ളത്തിൽ കടക്കുകയാണ്. ഹൂറ! വെള്ളം പടിയുന്നു, ഹസ്സിങ് കൊണ്ട് ഞങ്ങൾ സഞ്ചരിക്കുന്ന മുഴുവൻ വഴി സാഹസികമായ ചെറിയ സിംഹി ശക്തമായും സത്യമായും പറവയുടെ സഹി.